നമസ്കാരം. തിരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെന്റുകളും അതാത് സംസ്ഥാനത്തേക്ക് നിയോഗിക്കപ്പെട്ട ഗവർണർമാരും തമ്മിലുള്ള ഈ അകത്തളത്തിലെ പോരും അത് പുറത്തേക്ക് വന്നതുമാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് തന്നെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ പ്രധാനപ്പെട്ട പ്രശ്നം. ഇവിടെ ആരിഫ് മുഹമ്മദ് ഖാൻ വന്നു കേരളത്തിൽ, അത് കഴിഞ്ഞിപ്പോൾ ആർലേക്കർ അതേ അതേ വഴിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. തമിഴ്നാട്ടിൽ രവി ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഇപ്പോൾ കൽക്കത്തയിൽ പശ്ചിമ ബംഗാളിൽ സി വി ആനന്ദ ബോസ് എന്ന മലയാളിയാണ് അവിടുത്തെ ഗവർണർ. പ്രശ്നം ചെന്ന ദിവസം തൊട്ട് തന്നെ ഏതാണ്ട് അവിടുത്തെ ഗവൺമെന്റുമായി ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുകയാണ് ആനന്ദ ബോസ്. അദ്ദേഹത്തോട് അദ്ദേഹത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ വാർത്ത, ഗവൺമെന്റ് അദ്ദേഹത്തെ അദ്ദേഹത്തിനെതിരായി എടുത്തുകൊണ്ടിരിക്കുന്ന നടപടികളല്ല, ആ നാട്ടിലോ ലോകത്തിലെവിടെയോ ഉള്ള തീവ്രവാദികൾ കൂടി അദ്ദേഹത്തെ ടാർഗറ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഇന്നലെ പുറത്തു വന്ന വാർത്ത. നമുക്ക് വിശ്വസിക്കാമെങ്കിൽ ഇതൊക്കെ പബ്ലിസിറ്റി സ്റ്റണ്ടിന് വേണ്ടി ഉപയോഗിക്കുന്ന തരത്തിലുള്ള നിസ്സാരന്മാരല്ല നമ്മുടെ ഗവർണർമാരെന്ന് നമുക്ക് വിശ്വസിക്കാം. അങ്ങനെയാണെങ്കിൽ ആനന്ദ ബോസ് പറയുന്നത് എന്നെ കത്തിച്ചു കളയുമെന്ന്, പൊട്ടിത്തെറിച്ചു കളയും, എക്സ്പ്ലോഡ് ചെയ്യും എന്നാണ് എന്ന മട്ടിലുള്ള ഭീഷണികൾ എനിക്ക് കിട്ടിയിരിക്കുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം അത് പുറത്തുവിട്ടു, അത് മാധ്യമങ്ങൾ വാർത്തയാക്കി. അത് കഴിഞ്ഞിട്ട് ഉടനെ അദ്ദേഹത്തിന് സെക്യൂരിറ്റി റിപ്പോർട്ട് കൊടുത്തു, മാറി നിൽക്കണം, അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ സുരക്ഷ വർദ്ധിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ആനന്ദ ബോസ് ഒരു ഹീറോ ആയി രംഗത്ത് വന്നിരിക്കുന്നു. എനിക്ക് യാതൊരു സുരക്ഷയും അധികം വേണ്ട, ഇപ്പോൾ ഉള്ളതൊക്കെ മതി, ഞാൻ തെരുവിലേക്ക് ഇറങ്ങാൻ പോവാണ്, പൊട്ടിക്കുന്നവൻ കാണട്ടെ, ആരാ പൊട്ടിക്കാൻ വരുന്നത് കാണട്ടെ എന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചുകൊണ്ട് ഇതേ പതയിലാണ് നമ്മുടെ നമ്മുടെ ആരിഫ് മുഹമ്മദ് ഖാൻ ഇവിടെ കാണിച്ചിരുന്ന കോഴിക്കോട് മിഠായി തെരുവിലൂടെ ഇറങ്ങി നടന്നിട്ട് വീരത്വം കാണിച്ചിരുന്ന അതേ ഇടപാടാണ്. പക്ഷേ ജനാധിപത്യത്തിന് നേരെയാണ് ഈ ഈ നടക്കുന്ന ഇടപാടുകളൊക്കെ. ഇതിൽ ആര് ജയിക്കുന്നു എന്നുള്ളതിനേക്കാൾ ഏറെ പ്രധാനപ്പെട്ട പ്രശ്നമുണ്ട്. എന്തായിരിക്കും അതിന്റെ റിസൾട്ട്? ഒരു പക്ഷേ അദ്ദേഹം ഇപ്പോൾ ഇന്ന് തെരുവിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ച ഏതാണ്, കൽക്കത്ത തെരുവിൽ കയറിയിട്ട് ജനങ്ങൾക്ക് ഒപ്പം നടന്ന് ഭക്ഷണം കഴിക്കുന്നതൊക്കെയാണ്. ഞാൻ ജനങ്ങളോടൊപ്പം ഉണ്ട്, എന്നെ ആക്രമിക്കാൻ വരുന്ന ഭീകരവാദികളെ കാണട്ടെ എന്ന മട്ടിലാണ് അദ്ദേഹം വെല്ലുവിളിക്കുന്നത്. ചോദ്യം ഇതാണ്, ഒരു ഗവർണറുടെ പണി ഇത്തരത്തിൽ ഇത്തരത്തിലുള്ള ഒരു ഒരു തെരുവ് യുദ്ധത്തിലേക്ക് കൊണ്ടുപോകേണ്ടതുണ്ടോ? ഗവർണർ അങ്ങനെ ഒരു ഏറ്റുമുട്ടലിന് പോകണമോ? ഗവർണർക്ക് ആവശ്യമായ സുരക്ഷ കൊടുക്കുന്നതിൽ അവിടുത്തെ സംസ്ഥാന സർക്കാർ പരാജയപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കുകയും റിപ്പോർട്ട് ചെയ്യുകയുമാണ് അദ്ദേഹത്തിന്റെ ജോലി. അത് അദ്ദേഹം ചെയ്യുന്നുണ്ടോ തുടങ്ങിയ ചോദ്യങ്ങളാണ് പ്രധാനപ്പെട്ട കാര്യം. മറ്റൊരു ചോദ്യം കൂടി വളരെ നിർണായകമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. പശ്ചിമ ബംഗാൾ ആയതുകൊണ്ട് പിണറായി വിജയനോട് കളിക്കുന്നത് പോലെ ഒരു പക്ഷേ എം കെ സ്റ്റാലിനോട് കളിക്കുന്നത് പോലെ ആവണമെന്നില്ല. ഒരു പക്ഷേ ദീദിയോട് കളിച്ചാൽ അവർക്ക് ഇവരെ, ഇദ്ദേഹം ചെന്ന അന്ന് തൊട്ട് പല തരത്തിലാണ്, അദ്ദേഹം പ്രതീക്ഷിക്കാത്ത കെണിയിലാണ് ചെന്നതിന്റെ പിറ്റേന്ന് അദ്ദേഹം പെട്ടത്. ലോക് ലോക് എന്താ ലോക് ഭവൻ എന്നല്ലേ ഇപ്പൊ പേര്, രാജ്ഭവനകത്ത് രാജ്ഭവനകത്ത് തന്നെ ഇദ്ദേഹത്തിനെതിരായിട്ട് ഗുരുതരമായ കേസുകൾ എടുത്തുകൊണ്ടാണ് അവർ തുടങ്ങിയത്. എന്തായാലും നമുക്ക് കാണാം. ചർച്ച ഇതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ആനന്ദ ബോസിന്റെ ഈ പുതിയ ഹീറോയിസം കേരളത്തിൽ നമ്മൾ കണ്ടതുപോലുള്ള ആരിഫ് മുഹമ്മദ് ഖാൻ പഠിക്കുന്ന ഈ പുതിയ രാഷ്ട്രീയ നാടകങ്ങൾ, അത് തീർച്ചയായിട്ടും കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിയുടെ കൂടി പിന്തുണയോടുകൂടിയാണെങ്കിൽ അത് ആത്യന്തികമായി ഇതാ ഒരു ഇലക്ഷന്റെ തൊട്ട് മുമ്പിൽ എത്തി നിൽക്കുന്ന പശ്ചിമ ബംഗാൾ തെരഞ്ഞെടുപ്പിൽ ഈ ഗവർണർ കളികൾ എങ്ങനെയാണ് ബാധിക്കുക എന്നുള്ളതാണ് ചർച്ച. തീർച്ചയായിട്ടും എം എൻ എം പിയേഴ്സൺ സാറുണ്ട്, പ്രശാന്ത് പ്ലാന്തോട്ടും ഉണ്ട്. നമുക്ക് ചർച്ച ചെയ്യാം.
ഇപ്പം അതിനകത്ത് സാറി പറഞ്ഞതുപോലെ അവിടെ അദ്ദേഹത്തിനെതിരെ വധഭീഷണി വന്നെന്ന് പറയുന്നു. വധഭീഷണിക്കകത്ത് വാസ്തവമുണ്ടെന്ന് അല്ലെങ്കിൽ ഇന്റലിജൻസ് റിപ്പോർട്ട് കിട്ടിയെന്ന് പറയുന്നു. അപ്പം പശ്ചിമ ബംഗാൾ പോലെയുള്ള സ്ഥലത്ത് ഇന്ത്യയിലുടനീളം നമ്മളിപ്പോൾ പരിശോധിക്കുമ്പോൾ പണ്ടത്തെ കൂട്ട്, പണ്ട് ഇ എം എസ് നമ്മൾ ഉദാഹരണത്തിന് ഇ എം എസ് ഇരുന്ന കാലം തൊട്ട് കാലത്തെ കൂട്ട് ഇറങ്ങി അങ്ങ് സുതാര്യമായിട്ട് നടന്നു പോകാൻ പറ്റുന്ന രീതിയിലേക്കുള്ള ഒരു അന്തരീക്ഷം എങ്ങുമില്ല. നമ്മൾ കുറ്റം പറയുമ്പം ഇപ്പോൾ ഇവിടുത്തെ മുഖ്യമന്ത്രിയുടെ സുരക്ഷ സുരക്ഷ ഇത്രയും വേണോ, ഇത്രയും ആവശ്യമുണ്ടോ, മറ്റ് അങ്ങനെ രീതിയിലുള്ള ഒരു ചർച്ച നമ്മൾ പലപ്പോഴും പല മേഖലയിലും കാണാറുണ്ട്. പക്ഷേ കേന്ദ്രത്തിൽ നിന്നാണ് പറഞ്ഞേക്കുന്നത് മുഖ്യമന്ത്രിക്ക് ഏത് രീതിയിലുള്ള സുരക്ഷ വേണമെന്ന്. നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ മൊത്തം ആഭ്യന്തര വിഷയമായതുകൊണ്ട് വെളിപ്പെടുത്താൻ പറ്റുന്നില്ല, ആരൊക്കെ കൊല്ലാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം കേന്ദ്രത്തിൽ നിന്ന് റിപ്പോർട്ടുണ്ട് എന്ന് പറഞ്ഞ പോലെ ആനന്ദബോസിനെതിരെ വധഭീഷണി അവിടെ വന്നിട്ടുണ്ടാവും. അത് ഏറ്റവും ഗൗരവത്തിൽ കാണേണ്ടതും അത് നടക്കാൻ സാധ്യത ഏറ്റവും കൂടുതലുമായിട്ടുള്ള സംസ്ഥാനം വടക്കേ ഇന്ത്യ സംസ്ഥാനങ്ങളെ പരിശോധിക്കുമ്പോൾ അതിന് സാധ്യതയുള്ള സംസ്ഥാനമാണ് ഈ പറഞ്ഞ പശ്ചിമ ബംഗാൾ.
ഓ, ബംഗാള് തീർച്ചയായിട്ടും ഉണ്ട്.
കാരണം നമ്മൾ ഇപ്പം ബംഗ്ലാദേശിൽ വിഷയം നടക്കുന്നില്ല. ബംഗ്ലാദേശിലെ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ വിഷയം നടക്കുമ്പോൾ ഇന്ത്യക്കെതിരെ നിൽക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ബംഗ്ലാദേശികൾ ഉള്ളതും ബംഗ്ലാദേശിൽ തീവ്ര സ്വഭാവമുള്ള അല്ലെങ്കിൽ അത്തരത്തിൽ സ്വഭാവമുള്ളവർ ഏറ്റവും കൂടുതൽ ഉള്ളതും സ്ലീപ്പർ സെല്ലുകൾ ഉള്ളതുമാണ് ഈ പറയുന്ന പശ്ചിമ ബംഗാൾ.
ഉം
ആറോളം ജില്ലകളിലെ ആൾക്കാരെ അവിടുന്ന് അടിച്ചോടിച്ചിട്ട് ആധിപത്യം ബംഗ്ലാദേശികളുടെ കയ്യിലുള്ള ജില്ലയാണ്. അപ്പൊ അവിടെ ഈ പറഞ്ഞ പോലെ ആവശ്യമില്ലാത്ത ഗോഷ്ഠിയുടെ കാര്യമൊന്നുമില്ല. ഈ പറയുന്ന പോലെ വധഭീഷണിയുണ്ട്, എന്നാൽ ഞാനങ്ങ് ഇറങ്ങിയേക്കാം, എല്ലാവരും പെട്ടെന്ന് നിന്നോണം, എനിക്ക് പേടിയില്ലെന്ന് പറയുന്നത് ഇപ്പൊ കാണിക്കുന്നത് അതിൻ്റെ ഒന്നും കാര്യമില്ല.
ഉം അതെ
കാരണം മിഠായി ഗവർണർ ഇപ്പോൾ എവിടെ ഇറങ്ങിപ്പോയാലും എത്ര സെക്യൂരിറ്റി വേണമെന്ന് പറഞ്ഞാലും മാറി നിൽക്കാൻ പറഞ്ഞാലും സെക്യൂരിറ്റി കൊടുത്തേ ഒക്കത്തുള്ളൂ. അത് അതിനെപ്പറ്റിയുള്ള നിയമം, ഭരണഘടനാ നിയമം അറിയാമല്ലോ, എനിക്കറിയാം, കൂടുതലുണ്ട്.
അതെ അതെ
ഇപ്പം മുഖ്യമന്ത്രി പറയാം എനിക്ക് സെക്യൂരിറ്റി വേണ്ട, പോലീസൊന്നും വേണ്ട. സാധാരണക്കാരൻ നോക്കുമ്പോൾ പോലീസ് യൂണിഫോമിലൊന്നും കാണത്തില്ല. പക്ഷേ മുഖ്യമന്ത്രിയുടെ വട്ടം അല്ലെങ്കിൽ ആരാന്ന് വെച്ചാൽ അതിൻ്റെ വട്ടം, അത് അവരുടെ ഡ്യൂട്ടിയാണ്, പുള്ളി വേണ്ടെന്ന് പറഞ്ഞു.
ഞാൻ കാണും. അതെ അതെ
അപ്പോൾ ഇതിനകത്ത് അപ്പോൾ ഇത് രാഷ്ട്രീയമായിരിക്കാം, മനസ്സിലായി. അവിടെ ഇലക്ഷൻ വരുന്നു. ഈ പറഞ്ഞ അഞ്ച് സംസ്ഥാനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും കൂടുതൽ എം പിമാരുള്ള അടുത്തത് ബി ജെ പിക്ക് തമിഴ്നാട് പോലെയും കേരളം പോലെയും കടന്നു കയറാൻ പറ്റാൻ പ്രയാസമുള്ള സംസ്ഥാനങ്ങൾ ഉള്ളതാണ്. ദീദിയെ അറിയാമല്ലോ, വെല്ലുവിളിച്ച് നിൽക്കും. പിന്നെ അവരുടെ അവരുടെ ഒരു രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അവർ മാത്രം ഉണ്ടാക്കിയെടുത്ത രാഷ്ട്രീയം, ഇപ്പോഴും അവർ മാത്രം ഉണ്ടാക്കിയെടുത്ത രാഷ്ട്രീയത്തിന്റെ പുറകിൽ അവർ നിൽക്കുന്നത്.
അതെ
നമ്മൾ എത്ര പറയുമ്പോഴും എത്ര പുറന്മാരെ അവിടെ പലവട്ടം നോക്കിയിട്ട് അടുത്ത പ്രാവശ്യത്തെ കാര്യം എനിക്കറിയാം, നോക്കിയിട്ട് പോലും അവരുടെ മുമ്പിൽ അടിയറോ പറയാം. സി പി എമ്മിനെ അടിയറോ പറയിച്ച ഏഹ് ഒരു ഒരു സ്ത്രീയാ അധികാരത്തിൽ. ഇപ്പം ബി ജെ പി മോശമാണ്, B J P C P എമ്മിനെ ഒന്നിച്ച് നിന്നിട്ട് അവർ നിൽക്കുകയാണ്. അവരുടെ കോൺഗ്രസിനെ പല രാഷ്ട്രീയത്തിനകത്ത് അവരുടെ അഭിപ്രായവും ഇന്ത്യയുടെ ഇന്ത്യയുടെ ചില കാര്യത്തിനകത്തുള്ള അഭിപ്രായത്തിനകത്തും അവരുടെ അഭിപ്രായത്തോട് നമുക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും രാഷ്ട്രീയക്കാരി നോക്കുമ്പോൾ അവർ പവർഫുള്ളാണ്.
കോൺഗ്രസിന് പവർഫുള്ളാണ്.
അപ്പം ഈ ഈ അഹമ്മദ് വാഴി പറഞ്ഞ പോലെ അവർക്ക് ഈ പറഞ്ഞ പോലെ ചില വിവരക്കേടുകളുണ്ട്. അവർ വേണമെങ്കിൽ ഈ ഗവർണറുടെ സെക്യൂരിറ്റി വരെ പിൻവലിച്ച് കളയും. ആ സൈസ് കാണിക്കുന്ന ആരെയും കൂസുന്ന ആളല്ല.
ഉം.
പക്ഷേ ഇപ്പം ആര് സെക്യൂരിറ്റി പിൻവലിച്ചാലും എത്ര സെക്യൂരിറ്റി പിൻവലിച്ചാലും ഇസഡ് കാറ്റഗറിയിൽ ഒന്നും സംഭവിക്കാത്ത രീതിയിലേക്കുള്ള സെക്യൂരിറ്റി ഗവൺമെന്റ്, കേന്ദ്ര ഗവൺമെന്റ് ഭാഗത്തുനിന്ന് പ്രത്യേക പ്രത്യേകിച്ചും ഗവർണർ, കാരണം ഗവർണറുടെ സുരക്ഷയൊക്കെ അറിയാമല്ലോ, കാരണം പ്രധാനമന്ത്രിയുടെ അതേ കാറ്റഗറി ഇപ്പൊ ഇവിടെ ഇവരുടെ സുരക്ഷ കൂടും. അപ്പൊ അതൊക്കെ കൊണ്ടുപോകണ്ടേ? ഇപ്പൊ തെരുവിലിറങ്ങിയെന്ന് മാധ്യമങ്ങൾ പറഞ്ഞതും അല്ലെങ്കിൽ വാടാ പൊട്ടിക്കടാ കാച്ചടാ എന്നൊക്കെ പറഞ്ഞ് പുള്ളി ഇറങ്ങിയെന്നൊക്കെ മാധ്യമത്തിൽ വന്നാൽ ഇതിന്റെ വട്ടം പോലീസും സംവിധാനവും സെവൻ ലെയർ സിസ്റ്റവും ഒക്കെ ആയിട്ട് നിൽക്കുന്നിട്ട് ആ ചായ കുടിക്കുന്നത്.
ഒക്കെ കാണും. അത്
അപ്പൊ അത് രാഷ്ട്രീയമാണ്, അതിനപ്പുറം വേറെ ഒന്നുമില്ല. അതായത് പിന്നെ ഞാൻ പറഞ്ഞു വന്നത് പൊട്ടിക്കും എന്ന് പറയുന്നത് വാസ്തവവിരുദ്ധമായിട്ടുള്ള കാര്യമല്ല. അവിടെ പൊട്ടിക്കാൻ സന്നദ്ധ ഏതെങ്കിലും ഒരു ശതമാനം സാധ്യതയുണ്ടെങ്കിൽ ഈ പറയുന്ന ആനന്ദബോസിനെ അല്ല, ഏത് നേതാക്കന്മാരെ, ഏത് രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരെ കിട്ടിയാലും പൊട്ടിക്കാൻ തയ്യാറായി നിൽക്കുന്ന, അല്ലെങ്കിൽ അത്രയ്ക്ക് ശത്രുതക്കൾ ഇന്ത്യക്കകത്ത് ഇന്ത്യക്കുള്ള ഒരു സംവിധാനം നമുക്കുണ്ട്.
സാധ്യതയുണ്ട്. സംസ്ഥാനമാണ് സംസ്ഥാനമാണ്.
കാരണം പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി. അപ്പം അത്
പ്രശാന്ത് സാർ പറഞ്ഞ ഒരു കാര്യം വളരെ പ്രധാനമാണെന്ന് തോന്നുന്നു. ഒരു പക്ഷേ ഇത് ഒരു എലക്ഷൻ എലക്ഷൻ അജണ്ട കൂടി ആവാം. ഒരു സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഭരണത്തലവനായ ഗവർണർക്ക് പോലും തീവ്രവാദ ഭീഷണിയുള്ള ഒരു സംസ്ഥാനമാണ് പശ്ചിമ ബംഗാൾ എന്ന് വരുത്തുന്നത്.
സുരക്ഷയില്ല
തീർച്ചയായിട്ടും മമതാ ബാനർജി എതിരെയുള്ള ഒരു പ്രധാനപ്പെട്ട പോയിന്റായിട്ട് ഈ ഇലക്ഷനിൽ കൊണ്ടുവരാൻ പറ്റും. അതുകൂടി ആവോ?
അല്ലേ? നമ്മളിതിൻ്റെ അകത്ത് സാറ് തുടങ്ങുന്ന സമയത്ത് പറഞ്ഞ പോലെ ഈ ഗവർണർ എന്ന് പറഞ്ഞാൽ ഒരു സംസ്ഥാനം സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പൗരനാണ്.
ഉം തീർച്ചയായിട്ടും.
അതിൻ്റെ എല്ലാ സെക്യൂരിറ്റിയും അദ്ദേഹത്തിനും ഉണ്ടാകും. അദ്ദേഹത്തിന് എതിരെ വധശിക്ഷയ്ക്ക് കടലാസ് വരികയോ അല്ലെങ്കിൽ ഫോൺ വിളി വരികയോ മറ്റേതെങ്കിലും രീതിയിലുള്ള സന്ദേശങ്ങൾ വരികയോ ചെയ്താൽ ഇപ്പം അതിലൊന്നും അവർ ഭയപ്പെടേണ്ട കാര്യമില്ല. കാരണം അവർക്ക് അത്ര ടൈറ്റായിട്ടുള്ള സെക്യൂരിറ്റി കൊടുക്കാൻ സംസ്ഥാനങ്ങൾക്ക് ബാധ്യതയുണ്ട്. അവർ കൊടുത്തിരിക്കും, കൊടുത്തേ പറ്റൂ. അതല്ലെങ്കിൽ മറ്റത് മറ്റു തരത്തിലുള്ള വിഷയങ്ങളായിട്ട് മാറിത്തീരും. നമ്മൾ കേരളത്തിൽ കണ്ടതാണ് മുഹമ്മദ് ആരിഫ് ഖാൻ മിഠായി തെരുവിലൂടെ നടന്ന് വളരെ വലിയ ഘോഷയാത്രയൊക്കെ കണ്ട. അങ്ങനെ ആഹ്ലാദരാവണമെന്നില്ല ബംഗാളെന്നാണ് പറഞ്ഞ്.
ആ അതാണ് പറഞ്ഞത്, വിവരം അറിയും
ഇവിടെ ഇവിടെ അതിനുള്ള ആഹ്ലാദകരമായിട്ടുള്ള അന്തരീക്ഷമുണ്ട്, രസകരമാണത്. പക്ഷേ പശ്ചിമ ബംഗാളിൽ അങ്ങനെ ആവണമെന്നില്ല. കാരണം പശ്ചിമ ബംഗാളിൽ നമ്മൾ പലപ്പോഴും കേൾക്കുന്ന വാർത്തകളെന്ന് പറയുന്നത് വലിയ അട്രോസിറ്റീസിൻ്റെ വാർത്തകളാണ്.
ആണ്.
അത് ഒരു ഒരു എന്താണ് ഒരു ബാലൻസും തെറ്റിപ്പോയാൽ ഗവർണറുടെ ജീവൻ അപകടത്തിലാവാനുള്ള സാധ്യത കൂടുതലാണ്. അതിൻ്റെ റിപ്പർക്കഷൻസ് അല്ലെങ്കിൽ അതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് ചിലപ്പോൾ മമതാ ബാനർജിക്ക് തടുക്കാനോ താങ്ങാനോ പറ്റുന്നതായിരിക്കില്ല.
ഇല്ല,
പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ബോധപൂർവം തന്നെ ബി ജെ പി അത്തരത്തിലുള്ളൊരു സീൻ നിർമ്മിക്കാനായിട്ട് ആനന്ദ ബോസിന് സന്ദേശം കൊടുത്തിരിക്കും എന്നാണ് ഞാൻ കണക്കാക്കുന്നത്.
യെസ്,
കാരണം ഈ തെരഞ്ഞെടുപ്പിൽ എന്ത് വില കൊടുത്തും മമതയെ പരാജയപ്പെടുത്തുക എന്ന് പറയുന്നത് ബി ജെ പിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രസ്റ്റീജ് ഇഷ്യൂയാണ് അവർ.
പ്രസ്റ്റീജ് ഇഷ്യൂ.
കാരണം എത്ര പ്രാവശ്യം ഇടിച്ചിട്ടും ഇടിച്ചിടിച്ചിടിച്ച് തകർന്നു വീഴുന്ന കാഴ്ചയാണ് ബംഗാളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരിടക്ക് അങ്ങനെയല്ല കരുതിയിരുന്നത്.
പെട്ടെന്ന് ബി ജെ പി അവിടെ ഇടിച്ചു കയറും എന്നാണ് കരുതിയത്.
അല്ല,
അങ്ങനെ കയറില്ല എന്ന് തിരിച്ചറിഞ്ഞപ്പോഴാണ് ഇനി പുതിയ മാർഗങ്ങൾ തേടി അതിലൂടെ അധികാരത്തിലേക്ക് എത്തുക, അല്ലെങ്കിൽ ബംഗാൾ പിടിക്കുക. ബംഗാൾ പിടിക്കുക എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു പ്രധാനപ്പെട്ട അജണ്ടയാണ്. ബംഗാളിനേക്കാൾ എളുപ്പത്തിൽ കേരളം പിടിക്കാൻ പറ്റും എന്നവർ വിചാരിക്കുന്നുണ്ടാവും, അല്ലേ? അങ്ങനെ അങ്ങനെയാണ് അവർ കരുതുന്നത്.
ആണാണ്. അല്ല, അത് ഏറെക്കുറച്ച്
ഇപ്പൊ ഇതിനകത്ത് വലിയൊരു സാറി പറഞ്ഞ വിളിക്കാൻ പറ്റുന്ന ഇതിനകത്ത് വലിയൊരു പൊളിറ്റിക്സ് ഉണ്ട്. അതായത് എന്നെ വെടിവെക്കാൻ, ഇതിനകത്ത് രാഷ്ട്രീയം പറയുമ്പോൾ ഞാൻ പറയും എന്നെ വെടിവെക്കാൻ തയ്യാറായി നിൽക്കുന്ന മമതയാണ്. അതാണ് ഈ തെരുവിൽ ഞാൻ ഞാൻ ദാ തെരുവിൽ നിൽക്കുന്നു, എന്നെ വെടിവെക്കൂ എന്ന് വെച്ചാൽ അർത്ഥം എന്താ പറയുക, ഭീകരവാദികൾ തീവ്രവാദികളായിരിക്കും ഈ പുള്ളിക്കുള്ള ഈ ചെയ്യുന്നത്.
ആ ചെയ്യുന്നത്.
പക്ഷെ അത് ആരാക്കാൻ പോകുന്നു? ഇതിൻ്റെ പുറകിൽ ആരാ? മമതയാണ്. മമതയാണ് എന്നെ വെടിവെക്കാൻ നിൽക്കുന്നത്, ഞാനിവിടെ ന്യായത്തിൻ്റെ ഭാഗത്ത് നിൽക്കുന്നത്. അതായത് മമത ആനന്ദ ബോസിന് വധഭീഷണി, മമത വെടിവെക്കാൻ തയ്യാറായി നിൽക്കുന്നു എന്നുള്ളൊരു പൊളിറ്റിക്സിലേക്ക് അതുകൊണ്ട് സാർ പറഞ്ഞു.
ആ അതെ അതെ അതെ.
അല്ല, അതാ അതാണ് അതിൻ്റെ രാഷ്ട്രീയം. ആ രാഷ്ട്രീയം അവർ അതേപോലെ തന്നെയായിരിക്കും തിരിച്ചും. കാരണം ഇത് അവിടുത്തെ പോലെ രാഷ്ട്രീയ കളികൾ നടക്കുന്ന സ്ഥലം വളരെ കുറവാണ്. ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനത്തും ഇല്ലാത്ത തരത്തിൽ.
ഉം
അവിടെ എനിക്ക് തോന്നുന്നു ഈ ബംഗാളിയുടെ ഒരു കൾട്ടുണ്ട്. ആ കൾട്ടിനെ സ്വാംശീകരിക്കാൻ കഴിഞ്ഞാണ് മമതയുടെ വിജയം.
ഉം
നേരത്തെ സി പി എമ്മിന് അതുണ്ടായിരുന്നു. നമ്മുടെ ഇവിടെയും ഈ സി പി എം കേരളത്തിൻ്റെ ഒരു കൾട്ട് ഡെവലപ്പ് ചെയ്യാനുള്ള ശ്രമമൊക്കെ നടത്തിയിരുന്നു നേരത്തെ. പക്ഷെ അത് അവർക്കതിൽ വിജയിക്കാനായിട്ട് കഴിഞ്ഞില്ല. കേരളം malayali കൾട്ട് എന്ന് പറയുന്ന സാധനം, പക്ഷെ അതങ്ങനെ ബംഗാളിയുടെ പോലെ നമുക്ക് ബംഗാളിക്ക് അതുണ്ട് ശരിക്കും. ആ കൾട്ട് മമതയാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. അത് തകർന്നാൽ മാത്രമാണ് മമതയെ അവിടുന്ന് രാഷ്ട്രീയത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരാനായിട്ട് കഴിയുള്ളൂ, അല്ലെങ്കിൽ ഇല്ലാതാക്കാനായിട്ട് കഴിയുള്ളൂ. ഇത്തരത്തിലുള്ള ഗിമ്മിക്സ് കൊണ്ട് കാര്യങ്ങളുണ്ടെന്ന് ഞാൻ കണക്കാക്കുന്നില്ല. ആനന്ദ ബോസ് ഇങ്ങ ആനന്ദ ബോസിനെ കുറിച്ച് വളരെ നല്ല അഭിപ്രായമാണ് പൊതുവെ നമുക്കൊക്കെ ഉള്ളത്. ഇത് ഈ കളി കളിച്ച് കളിച്ച് മറ്റൊരു ആരിഫ് മുഹമ്മദ് ഖാൻ അല്ലെങ്കിൽ മുഹമ്മദ് ആരിഫ് ഖാനായി മാറിയാൽ അത് അദ്ദേഹത്തിന് തന്നെ നഷ്ടമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഗവർണർമാർ ശരിക്കും അവരുടെ ഒരു അന്തസ്സുണ്ട്. ആ അന്തസ്സ് അവർ പാലിക്കേണ്ടതാണ്. കാരണം ആ അന്തസ്സിനെ ചോദ്യം ചെയ്യാൻ ആർക്കും കഴിയില്ല. പക്ഷെ അവരിങ്ങനെ തെരുവിലിറങ്ങി ആ അന്തസ്സ് കീറിപ്പറിച്ച് കളയാൻ തീരുമാനിച്ചാൽ അത് ജനാധിപത്യത്തിന് വളരെ അപകടകരമായിട്ടുള്ള ഒരു സിറ്റുവേഷൻ സൃഷ്ടിക്കും എന്നുള്ളതാണ്. പൊളിറ്റിക്കൽ ഗിമിക്സ് എന്ന് പറഞ്ഞാൽ അതിന് ദീർഘകാലം നിലനിൽക്കാൻ കഴിയില്ല. കുറച്ച് ദിവസമൊക്കെ മാത്രമുള്ള ഒരു പരിപാടിയാണ്, ഒരു ചപ്പടാച്ചയാണ്.
അതാണ് അതാണ്. ആര്
പക്ഷേ അതിനപ്പുറത്തേക്കാണ് ഗവർണർമാർ അവരുടെ പദവിയെയും അവരുടെ രാഷ്ട്രീയ സ്വാധീനത്തെയും ഉപയോഗിക്കേണ്ടത്.
ഒരു ആരിഫ് മുഹമ്മദ് ഖാൻ ഒരു നാടകം കഴിഞ്ഞ് തിരശ്ശീല വീണ് പോയി എന്നത് ആളുകളുടെ മനസ്സിലുള്ളൂ. അല്ലാതെ എന്തെങ്കിലും അദ്ദേഹം കേരളത്തിൽ ചെയ്തു എന്ന് ആരും കരുതുന്നില്ല.
ഇല്ല,
അതേ പാറ്റേണിൽ ഇവിടുന്ന് പോയ സി വി ആനന്ദ ബോസ് കേരളത്തിന്റെ ഒരു രാഷ്ട്രീയ ബോധവും ഒരു ഉയർന്ന ചിന്തയും ഒക്കെ വെച്ചിട്ട് സി വി ആനന്ദ ബോസ് അതേ മാ അതേ പാറ്റേണിൽ ബംഗാളിൽ പോയി കളിക്കുന്നത് പലതരത്തിൽ, സാറ് പറഞ്ഞതുപോലുള്ള പലതരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാക്കുമല്ലോ.
അതെ
തീർച്ചയായിട്ടും സി വി ആനന്ദ ബോസിൽ നമ്മളിത് പ്രതീക്ഷിച്ചില്ല എന്നാണ് ഇപ്പോൾ പ്രാഥമികമായിട്ട് നമുക്ക് പറയാൻ തോന്നുന്നത്. അദ്ദേഹം അങ്ങനെ അദ്ദേഹം ആ ഒരു ലെവലിലേക്ക് പോകരുതായിരുന്നു, അല്ലേ?
അതെ, നമുക്ക് ആ നമുക്ക് തുടർ ചർച്ച തുടർ ചർച്ചകൾ വേണ്ടി വരും എന്ന് തന്നെ എനിക്ക് തോന്നുന്നു.
തീർച്ചയായിട്ടും നമുക്ക് എന്ത് ഇനി ഇതിന്റെ തുടർച്ച ഏതായാലും നാളെ മുതൽ ഇനിയും വേണ്ടി വരും. തീർച്ചയായിട്ടും കാണാം.
ശരി.
അത് നോക്കൂ, എ ബി സിക്കൊരു ദേശീയ ചാനലുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്കതിനെക്കുറിച്ച് അറിയാൻ പാടുണ്ടാവില്ല. നമ്മൾ ദേശീയ വിഷയങ്ങളെല്ലാം ചർച്ച ചെയ്യുന്ന ആ ചാനൽ ഒരു ഹിന്ദി ചാനലാണ്. തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.